നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. കണ്ടിട്ടില്ല, കേട്ടറിവാണ്. ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഇന്ന് ഓഫീസിലാണ്, ഇൻഡോർ ഷൂട്ടാണ്. ഇപ്പം മഴയില്ല, ഒരു അഞ്ച് മിനിറ്റായിട്ട്. പക്ഷേ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാലാവസ്ഥ അല്ലേ? പെട്ടെന്ന് തന്നെ മഴ വരുന്നു, പെട്ടെന്ന് തന്നെ വെയിലാവുന്നു. എന്താ അടുത്ത നിമിഷം സംഭവിക്കുകയെന്ന് അറിയില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. അതുകൊണ്ട് ഇൻഡോർ ഷൂട്ടാക്കിയതാണ് കേട്ടോ. ചോദ്യങ്ങളിലേക്ക്. രാധ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കളഭം എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. ചന്ദനത്തിൽ തന്നെ പനിനീർ പൂവും അതുപോലെ കുങ്കുമവും ചേർത്തിട്ടാണ് കളഭാക്കുന്നത് കേട്ടോ. അതിൽ ഗോരോചനം ചേർക്കുന്നുണ്ടെന്നും ചേർക്കുന്നില്ല എന്നുള്ള പക്ഷമുണ്ട്. അപ്പം അതെന്താന്നുള്ളത് അറിയില്ല. കൂട്ട് കൂട്ടുന്നത് കീശാന്തിക്കാരാണ്, ഉണ്ടാക്കുന്നത് കീശാന്തിക്കാരാണ്. ഭഗവാന്റെ ആ ഒരു ദേഹത്തിൻ്റെ ഭാഗത്ത് കളഭാണ്. ചന്ദനം മുഖത്ത് മാത്രം ചന്ദനം കൊണ്ടാണ് അലങ്കരിക്കാറുള്ളത് കേട്ടോ. ഉച്ചപൂജയുടെ അലങ്കാരം ഉച്ചപൂജയ്ക്ക് മാത്രമല്ല, ഭഗവാന് രാവിലെ തൊട്ട് അലങ്കാരമുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു ഭഗവാന്റെ ഒരു ലീല അല്ലെങ്കിൽ ഭഗവാൻ ഊഞ്ഞാലാടുക, ആനപ്പുറത്ത് കയറുക, അതൊക്കെ ഉച്ചപൂജയ്ക്ക് ശേഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയത്തും ഭഗവാന്റെ ആ ഒരു തിരുമുഖം കള കളഭം കൊണ്ടല്ല, ചന്ദനം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ചന്ദനത്തിൽ തന്നെ കുങ്കുമപ്പൂവും പനിനീരും ചേർത്തതാണ്. അത് പ്രത്യേക അളവിൽ ചേർക്കുമ്പോഴാണ് കളഭമായി മാറുന്നത് കേട്ടോ. ഓറഞ്ച് നിറം തന്നെയാണ് കളഭത്തിന് ഉണ്ടാവുക. ഒരു അല്ലെങ്കിൽ ഒരു ഡാർക്ക് യെല്ലോ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് ഉണ്ടാവുക കേട്ടോ. അടുത്ത ചോദ്യം, ഗീത ഉണ്ണി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് പുഷ്പാഞ്ജലി വഴിപാട് കഴിക്കാന്ന്. പുഷ്പാഞ്ജലി വഴിപാട് സാധാരണ പോലെ നമ്മളുടെ എല്ലാ റെസിപ്റ്റും എല്ലാ വഴിപാടുകൾക്കും റെസിപ്റ്റ് എടുക്കുന്നത് ആ ഒരു ഭാഗത്ത് പോയിട്ട് നമ്മൾ പുഷ്പാഞ്ജലി പറയാം. അപ്പോൾ പല ആളുകൾക്കും പരാതിയുണ്ട്, നമ്മളുടെ നാൾ ചോദിക്കുന്നില്ല എന്ന്. ഇരുപത്തിയേഴ് നാളുകൾക്കും ഗുരുവായൂർ അമ്പലത്തിൽ പുഷ്പാഞ്ജലി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളുടെ നാളും അതിൽ പെടുമല്ലോ. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് നാൾ ചോദിക്കാത്തത്. പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷീട്ടാക്കാൻ പറ്റും. അതിൻ്റെ പ്രസാദം നാലമ്പലത്തിനകത്ത് ഗണപതിയുടെ പുറകുവശത്തായിട്ട് മേൽശാന്തി ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് കിട്ടും. അതല്ല ഇനി നാലമ്പലത്തിലേക്ക് തൊഴൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുഷ്പാഞ്ജലി ഷീട്ടാക്കുന്നതെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് ശേഷം ചന്ദനപ്രസാദം കൊടുക്കുന്നതിൻ്റെ, ഫ്രീ ആയിട്ട് ചന്ദനപ്രസാദം കൊടുക്കാറുണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് അർച്ചന പ്രസാദം കൊടുക്കാനായിട്ട് ഓദിക്കന്മാർ അവിടെ ഉണ്ടായിരിക്കും. അവരുടെ അടുത്ത് കൊടുത്താലും മതി കേട്ടോ. അടുത്ത ചോദ്യം, ഷീന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സപ്തശുദ്ധി അഭിഷേകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഇതേ ചോദ്യം തന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുമ്പേ. നമ്മുടെ ആ വൈശാഖ മാസകാലത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു, പിന്നെ ഞാനത് മറന്നുപോയി. ഇപ്പം ഈ ചോദ്യം ഇന്ന് കണ്ടപ്പോഴാണ് പിന്നെ ഞാനത് ആലോചിക്കുന്നത് തന്നെ. സപ്തശുദ്ധി അഭിഷേകം നടത്തുക പറയുക, അത് ചീട്ടാക്കാനും പറ്റും. പക്ഷെ അതെന്താണ് നടക്കുന്നതെന്നുള്ളത് ഞാൻ ചോദിച്ചതിന് ശേഷം പറയാം കേട്ടോ. ഞാൻ പിന്നീട് അത് അന്വേഷിക്കാൻ മറന്നുപോയതാണ്. അടുത്ത ചോദ്യം തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞാൽ ഉടൻ തന്നെ വധൂവരന്മാർക്ക് അകത്ത് പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന്. അത് അതിൻ്റെ ഉത്തരം നമുക്കൊരു ഒരു ഭക്ത തന്നെ മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെസ്സേജല്ല, കമൻറ്റായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഈ ഒരു ചോദ്യം വന്ന സമയത്ത് അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. എന്തോ ഒരു ഒരു വാലായ്മ വരും അത്രേ, വിവാഹശേഷം കൊള്ളേണ്ട ഒരു വാലായ്മയുണ്ട് വരനും വധുവും എന്നാണ് ആ ഒരു കമൻറ്റിൽ ഉണ്ടായിരുന്നത്. അതായത് സന്തോഷമുള്ള സന്ദർഭങ്ങളിലെല്ലാം നമ്മളൊരു വാലായ്മ കൊള്ളാറുണ്ട്, സങ്കടം ദുഃഖമുള്ള സമയത്തും വാല പെലയോ വാലായ്മയോ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ. അതായത് ഒരു ജനനം നടക്കുമ്പോഴും ഒരു മരണം നടക്കുമ്പോഴും അതേമാതിരി തന്നെ ഒരു വിവാഹം നടക്കുമ്പോഴും ഒരു വാലായ്മ ഉണ്ടെന്നായിരുന്നു അങ്ങനെ ഒരു കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കതൊരു വായിച്ചൊരു എവിടെയോ ഒരു വായിച്ചൊരു തോന്നലുണ്ടെന്നുള്ളതല്ലാതെ എനിക്കറിയില്ല കേട്ടോ എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് എനിക്കറിയില്ല. ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ശരിക്കും ശരിയായിരിക്കാം എന്ന്, സന്തോഷത്തിൻ്റെ ഒരു വാലായ്മയുണ്ട് അതുകൊണ്ടാണ് കിടക്കരുതെന്ന് പറയണേന്ന്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം. അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചിട്ട് ആ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും മാത്രമല്ലല്ലോ, മുത്തശ്ശൻ മുത്തശ്ശി അവർക്കൊക്കെ വാലായ്മയുണ്ടെന്ന് പറയില്ലേ. അവർക്കൊക്കെ എങ്ങനെയാണ് വാലായ്മ വരുന്നത്? അത് ആ ഒരു സന്തോഷത്തിൻ്റെ വാലായ്മയാണ് അല്ലേ. അത് അതപ്പോൾ ശരിയായിരിക്കാം, ആ ഒരു സെൻസിൽ എടുക്കുകയാണെങ്കിൽ ശരിയായിരിക്കാം. ഞാൻ അന്ന് ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം രഞ്ജി ബാലകൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, തൃമധുരം ഷീട്ടാക്കുമ്പോൾ പഞ്ചസാരയാണ് കിട്ടുന്നത്, അതെന്തുകൊണ്ടാണ്? രണ്ടും രണ്ട് തന്നെയാണല്ലോ. പഞ്ചസാരയായിട്ട് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഗുരുവായൂരപ്പന് പഞ്ചസാരയും പഴവും പഴവും കൂടി നേദിക്കലുണ്ട്. ആ ഒരു മണൽത്തരി പോലത്തെ പഞ്ചസാര, തരികളില്ലാത്ത പഞ്ചസാരയില്ലേ, ആ പഞ്ചസാര ഭഗവാന് നേദിക്കലുണ്ട്. പഞ്ചസാരയും പഴവും ചേർത്ത് നേദിക്കുക. അപ്പോൾ ആ ഒരു പഞ്ചസാര നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കും. തൃമധുരം വേറെ തന്നെയാണ്. അത് ഷീട്ടടിച്ചതിലുള്ള തെറ്റിപ്പോയതെങ്ങാനും ആയിരിക്കാം. തൃമധുരം എന്ന് പറഞ്ഞാൽ തൃമധുരം തന്നെയാണ് കേട്ടോ കിട്ടുക. ശർക്കരയാണ് തൃമധുരത്തിൽ, പഞ്ചസാരയല്ല. ശർക്കരയും നാളികേരവും നേന്ത്രപ്പഴവും കൂടിയിട്ടുള്ളതാണ് തൃമധുരം. അത് ഉച്ചപൂജയ്ക്കാണ് നിവേദിക്കണത്. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് അത് കിട്ടുക കേട്ടോ. ഇനി വരുന്ന സമയത്ത് ഒന്നുകൂടെ ശ്രമിച്ചു നോക്കൂ കേട്ടോ ഷീട്ടാക്കാനായിട്ട്.
അടുത്ത ചോദ്യം, പത്മ രാജേന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടിയെണ്ണ എപ്പോഴും കിട്ടുമെന്ന്. ആടിയെണ്ണ എപ്പോഴും കിട്ടും, എപ്പോഴും കിട്ടുന്ന വഴിപാട് തന്നെയാണ്. കാരണം ഭഗവാന് രാവിലെ നേരത്തെയാണ് ആ എണ്ണാഭിഷേകം നടക്കുന്നത്. രാവിലെ nirmalyam മൂന്നേകാലോട് കൂടി nirmalyam കഴിഞ്ഞടുത്തത് എണ്ണാഭിഷേകമാണ്. അപ്പം അതിന് ശേഷം ആടിയ എണ്ണ കൊടുത്തു തുടങ്ങും കേട്ടോ. ഇടയ്ക്കൊരു ഭക്ത പറഞ്ഞിരുന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു, എന്തുകൊണ്ടാണ് കഴിയുന്നത്, എല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ ആടിയെണ്ണ ഇല്ലേന്ന്. ഗുരുവായൂരപ്പൻ എല്ലാ ദിവസവും എണ്ണ ആടുന്നുണ്ട്. പക്ഷേ ഭക്തജനങ്ങൾ ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് വൈശാഖം വെക്കേഷൻ ഹോളിഡേയ്സിലൊക്കെ അനവധി പേര് വന്ന് ഷീട്ടാക്കുമ്പോൾ അത് കഴിഞ്ഞു പോണതാണ്. അതല്ലാതെ എല്ലാ സമയത്തും ആടിയെണ്ണ ലഭിക്കുക തന്നെ ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം, ആര്യ എം എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പെൺകുട്ടികൾക്ക് മാത്രമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിക്കൂടെ guruvayoor Devotees Online എന്ന്? അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ ഗുരുവായൂരപ്പൻ്റെ കുട്ടികളല്ലേ, നമുക്കങ്ങനെ ആൺകുട്ടി പെൺകുട്ടി അങ്ങനെയൊന്നുമില്ലല്ലോ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയല്ലേ. എനിക്ക് തോന്നണ പിന്നെ ഗുരുവായൂരപ്പൻ്റെ എന്ത് ഗ്രൂപ്പിലാണെങ്കിലും കൂടുതലും സ്ത്രീകൾ തന്നെയാണ് ഉണ്ടാവുന്നത്. അത് ഭഗവാനെ അമ്മമാരോട് ഒരു ഇത്തിരി അധികം ഇഷ്ടമുള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കും അങ്ങനെ ഗ്രൂപ്പുണ്ട്. പക്ഷെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പല്ല കേട്ടോ, ഇപ്പം നാല് ഗ്രൂപ്പായി, നാല് വാട്സപ്പ് ഗ്രൂപ്പായി. നാലാമത്തതിലാണ് ഇപ്പോൾ ആളുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്നും ഫില്ലായി, ഇപ്പം നാലാമത്തതിലാണ് ആളുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലങ്ങനെ വേർതിരിവിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെയൊന്നുമില്ല തോന്നുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും സ്ത്രീ സഹജമായ ചോദ്യങ്ങൾ മാത്രമായിട്ട് ചോദിക്കണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാലോ, അങ്ങനെയും ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ വേറെ പ്രത്യേകിച്ച് ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ല തോന്നുന്നു. അടുത്ത ചോദ്യം, ജിഞ്ചുഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ നമ്മൾ കളഭം ഷീട്ടാക്കി വാങ്ങുന്ന സമയത്ത് ഭഗവാന് ചാർത്തിയ കളഭം തന്നെയാണോ നമുക്ക് ലഭിക്കണേന്ന്? ഗുരുവായൂരപ്പന് ചാർത്തിയ കളഭം തന്നെയാണ് നമുക്ക് ലഭിക്കണത്. അതല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ഗുരുവായൂരപ്പന് ചാർത്തിയ കളഭത്തിനോട് കൂടി മിക്സ് ചെയ്ത കളഭം തന്നെയാണ് നമുക്ക് കിട്ടണത്. അപ്പം അതിലൊരംശമെങ്കിലും ഭഗവാന്റെ ആ ഒരു തിരുമേനിയിൽ സ്പർശിച്ചിട്ടുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കണത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുപ്പത് ഉരുള കളഭമാണ് ഒരു ദിവസം വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിലധികവും വരാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഭഗവാന് പുണ്യാഹം പറ്റുന്ന സമയത്ത് അങ്ങനെ കളഭത്തിൻ്റെ അളവിന് ഇത്ര കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിലധികമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഭക്തജനങ്ങൾ ഷീട്ടാക്കുന്ന സമയത്ത് നമുക്ക് വളരെ കുറച്ച് ഒരു അറുപത് രൂപയുടെ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവുള്ളൂ. അപ്പം അത് നമുക്ക് ആ ഷീട്ട് ഭഗവാന് ചാർത്തിയ കളഭം ചേർത്ത കളഭം തന്നെയാണ് നമുക്ക് കിട്ടണത് കേട്ടോ. അതിലൊരു സംശയവുമില്ല. അടുത്ത ചോദ്യം, സാവിത്രി ബാലൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാൽപ്പത്തിയൊന്ന് വെള്ളിക്കുടങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ വഴിപാടുണ്ടായിരുന്നു, അത് എവിടെന്നാ ലഭിക്കുക ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ തന്നെ വാങ്ങിച്ചു കൊണ്ടുവരണം കേട്ടോ, അല്ലാതെ ഇവിടെ അത് കിട്ടില്ല, അതായത് അമ്പലത്തിൽ അത് കിട്ടില്ല, നമ്മൾ തന്നെ വാങ്ങിച്ചു കൊണ്ടുവരണം. പിന്നെ എത്ര രൂപയാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് വെള്ളിയുടെ വിലയ്ക്കനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. സ്വർണത്തിനും വെള്ളിക്കൊക്കെ ഇപ്പോൾ ദിവസം പ്രതിയല്ലേ വിലയിൽ മാറ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇത്ര രൂപയ്ക്ക് കിട്ടും എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് പോയി അന്വേഷിക്കുക, എത്ര രൂപയാവും അത്രയും രൂപ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ജ്വല്ലറികളിൽ തന്നെ ചോദിക്കേണ്ടി വരും. അടുത്ത ചോദ്യം, ബിന്ദു പത്മരാജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് കയറ് വഴിപാട് ചെയ്യണതെന്ന്, അതുപോലെ തന്നെ അത് ഷീട്ടാക്കണോ കയറ്, അതോ വാങ്ങിക്കൊണ്ടുവരികയാണോ, എങ്ങനെയാണ് ചെയ്യണേ, എന്തിനാണ് ചെയ്യണേ ചോദിച്ചിട്ട് കുറേ തവണയായി ചോദിക്കണു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സത്യമായിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് ഇന്നലെ കാണുന്നത്. വിഷ്ണുവിനോട് ലൈവിലും ചോദിക്കാറുണ്ട്, വിഷ്ണുവും കണ്ടില്ല എന്ന് പറഞ്ഞു. നോക്കൂ, നമ്മളെ ഈ ചോദിക്കണ ചോദ്യങ്ങൾ ഏതെങ്കിലും കാരണവശാൽ കണ്ടിട്ടില്ല വെച്ചാൽ അതും ഭഗവാന്റെ തീരുമാനമല്ലേ, അങ്ങനെ വിചാരിച്ചൂടെ നമുക്ക്. കുറേ ആളുകൾക്ക് അങ്ങനെ ഒരു പരിഭവം വരുന്നുണ്ട് കേട്ടോ, ചോദ്യങ്ങൾ എടുക്കുന്നില്ല, ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ആ പറഞ്ഞു തന്നെയാണ് പറയണേ, വേറെ ഒന്നും ചോദ്യങ്ങൾ ചോദിച്ചിട്ടും എടുക്കണില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ സത്യമായിട്ടും കാണാത്തതുകൊണ്ടാട്ടോ എടുക്കാത്തത്. കണ്ടു കഴിഞ്ഞാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഇപ്പം അവർക്ക് അറിയാത്തതുകൊണ്ടാവും മറുപടി പറയാത്തതെന്ന് പറഞ്ഞാൽ, എനിക്ക് എല്ലാ ചോദ്യത്തിനൊന്നും മറുപടി പറയാൻ അറിയില്ല, അറിയാത്തത് നമുക്ക് ചോദിച്ചിട്ട് പറയാലോ, ഇത് കാണാത്തത് കൊണ്ട് തന്നെയാട്ടോ എടുക്കാത്തത്. അപ്പോൾ ഇന്ന് ബിന്ദു ചേച്ചിയുടെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താ വെച്ചാൽ, കയറ് വഴിപാട് നമ്മൾ കയറ് നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടുവരാം, അതല്ലെങ്കിൽ അവിടെ തന്നെ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ണാരത്തിൻ്റെ മുകളിലായിട്ട് ആൾരൂപം വഴിപാട് എടുത്ത് വെക്കുന്നിടത്ത് കയറ് കിട്ടാറുണ്ട്. അപ്പം അത് നമുക്ക് എടുത്ത് വെച്ചിട്ട് യഥാശക്തി എത്രയെങ്കിലും ഒരു എമൗണ്ട് ആ ഭണ്ണാരത്തിലിട്ട് തൊഴുത് നമസ്കരിക്കാം. അതല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ അനേ അനേകം ഭക്തജനങ്ങളാൽ സമർപ്പിക്കപ്പെട്ട കയറുണ്ടായിരിക്കും. അപ്പം അതും എടുത്ത് നമുക്ക് ഭണ്ണാരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് യഥാശക്തി നമുക്കൊരു തുക വഴിപാടായിട്ട് അവിടെ ഭണ്ണാരത്തിൽ നിക്ഷേപിക്കാം. ഇനി ഇതെന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ ഇത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളുടെ കെട്ടുപാടുകൾ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയും പറയാം. ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് യശോദമ്മ ഗുരുവായൂരപ്പനെ ഉല്ലൂകലബന്ധനം എന്നുള്ള ആ ഒരു ലീല ഉണ്ടല്ലോ, ദാമോദര ലീല, ഉരലിൽ പിടിച്ച് കെട്ടിയിട്ടു എന്നുള്ള കഥ. ആ ഉരലിൽ പിടിച്ച് കെട്ടിയിട്ട സമയത്ത് ആ കെട്ടിയിടാൻ ശ്രമിച്ചിട്ട് രണ്ട് വിരൽ നീളത്തിൽ മാത്രം കുറവായിട്ട് ഭഗവാനെ കെട്ടിയിടാൻ യശോദമ്മയ്ക്ക് പറ്റാതെ യശോദമ്മ കിതച്ചുകൊണ്ട് ആകെ വിഷമിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ അമ്മ സങ്കടപ്പെടണ്ടെന്ന് കരുതി ഭഗവാൻ കെട്ടിക്കോളാൻ പറഞ്ഞു എന്നാണ്, അല്ലെങ്കിൽ കെട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്നാണ്. അങ്ങനെയാണ് അത്ര യശോദമ്മയ്ക്ക് പിടിച്ച് കെട്ടിയിടാൻ സാധിച്ചത്. അപ്പം ആ ഒരു കഥയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ കയറെടുത്ത് വെക്കാറുള്ളത്. യശോദമ്മയുടെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി അതൊക്കെ വേണ്ട വിധം നേരെയാക്കി കൊടുത്തു ഉണ്ണികൃഷ്ണൻ ഇതാ കയറിയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഓരോ ഭക്തന്മാരും കൊണ്ടുവയ്ക്കണേന്നാ പറയണേ.
അപ്പം നമ്മുടെ ജീവിത പ്രാരാബ്ധങ്ങളൊക്കെ ഒഴിഞ്ഞു പോവാനും ശ്വാസതടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് കയറ് വഴിപാട് ചെയ്യണത്. ഇത് കയറ് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവന്ന് വയ്ക്കാം, അതല്ലെങ്കിൽ കയറ് കൊണ്ട് തുലാഭാരം തൂക്കുന്നവരും ഉണ്ട് കേട്ടോ. എനിക്കും നല്ല അനുഭവമുണ്ട് കയറെടുത്ത് വെച്ചിട്ട്. അതേപോലെ തന്നെ എനിക്ക് കുറച്ച് വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്ന ആദ്യകാലങ്ങളിൽ, ഇപ്പൊക്കെ ശീലമായി കേട്ടോ, ആദ്യകാലങ്ങളിൽ വിമർശനം നേരിടേണ്ടി വന്നൊരു ചോദ്യമാണ് ഈ ഒരു കയറ് വഴിപാടിനെ പറ്റിയിട്ട്. അപ്പം എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ആൾക്കാർക്ക് എന്താ പറയുക, കൂടുതലും വിമർശിക്കുന്ന ആൾക്കാരാണല്ലോ ഉണ്ടാവുക. അതൊക്കെ കാണുമ്പോൾ ആദ്യമൊക്കെ ആവുമ്പോൾ നമുക്ക് നല്ല സങ്കടം ഉണ്ടാവും. പക്ഷേ ഒരു ഭക്ത ഓടി വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വളരെ ഉപകാരമായി, എൻ്റെ ശ്വാസം മുട്ടൽ, അകാരണമായിട്ട് വന്ന ശ്വാസം മുട്ടൽ കയറ് വഴിപാടെടുത്ത് വെച്ചപ്പോഴാണ് അത് ശരിയായത്, മാറിക്കിട്ടിയത്, നല്ല അറിവായിരുന്നു തന്നതെന്ന്. അത് ഗുരുവായൂരപ്പൻ പറയിപ്പിച്ചതായിട്ട് എനിക്ക് തോന്നി. കാരണം അതിൻ്റെ പേരിൽ ഞാൻ വിഷമിച്ചുല്ലോ, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും ഭഗവാനായിട്ട് അറിയിച്ച് തന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ വഴിപാടുകളൊക്കെ നമ്മൾ വിശ്വാസപൂർവ്വം ഭക്തിപൂർവ്വം ചെയ്യുക, ഒക്കെ ഫലം കിട്ടുക ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ആ ഒരു ഗ്രൂപ്പിലൊരു മെസ്സേജ് വിഷ്ണു വിഷ്ണുവിന് വന്നൊരു മെസ്സേജ് വിഷ്ണു ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറൊന്നും ആയിരുന്നില്ല, നല്ലോണം ബുദ്ധിമുട്ടുകൾ രോഗങ്ങൾ അനുഭവിക്കുന്ന ഒരു ചേച്ചി, ആ ചേച്ചിക്ക് രോഗശാന്തിക്കായിട്ട് കദളിക്കൊലയാണ് സമർപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നത്. വിഷ്ണുവിനോട് പറഞ്ഞിട്ട് കദളിക്കൊല സമർപ്പിച്ചു. അപ്പം നല്ലോണം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, പൂർണ്ണമായിട്ടും ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് പറയണു. അപ്പോൾ കേട്ടപ്പോൾ വിഷ്ണുവിന് ഭയങ്കര സന്തോഷമായി. കാരണം വിഷ്ണുവിൻ്റെ കൈ കൊണ്ട് ചെയ്തൊരു വഴിപാടിനൊരു ഫലം കിട്ടുക എന്ന് പറയുമ്പോൾ, അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കയറ് വഴിപാട് പറഞ്ഞു കൊടുത്തിട്ട് അത് ചെയ്ത ഒരാൾക്ക് ഫലം കിട്ടി പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം അത് എന്താന്നുള്ളത് അറിയാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു വിഷ്ണു. കാരണം വിഷ്ണുവിൻ്റെ കൈ കൊണ്ട് വിഷ്ണുവായിട്ട് ആ കദളിപ്പഴം കദളിക്കൊല ഗുരുവായൂരപ്പനെ സമർപ്പിച്ചിട്ട് വിഷ്ണു പറയേണ്ട, ഓരോ കദളിക്കൊല ഞാൻ അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുമ്പോഴും ഇവരുടെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, ഇത് സമർപ്പിക്കാൻ പറഞ്ഞ ആ വ്യക്തിയുടെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, ആ ബുദ്ധിമുട്ട് എന്ത് തന്നെയായിരുന്നാലും അത് എത്രത്തോളം വലുതാണെന്നുള്ളത് ഗുരുവായൂരപ്പന് നന്നായിട്ടറിയാം. ഭഗവാനെ വേണ്ട വിധം അവരുടെ കാര്യങ്ങൾ നേരെയാക്കി കൊടുക്കണേ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കാറ് പറഞ്ഞു. എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷവും കൂടി വിഷ്ണു അറിയിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, മിനി സന്തോഷം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം നിത്യവും പാരായണം ചെയ്യുമ്പോൾ ഒരു ദശകം ഒരു ദിവസം എന്ന രീതിയിൽ ചൊല്ലാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചൊല്ലാലോ. നമ്മൾ ആദ്യമായിട്ടൊക്കെ നാരായണീയത്തിനെ സമീപിക്കുമ്പോഴേ നല്ല ബുദ്ധിമുട്ടുണ്ട് നാരായണീയം കൈകാര്യം ചെയ്യാമെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്കൊക്കെ നന്നായി തോന്നിയിട്ടുണ്ട്. എപ്പോൾ ആ പഠിക്കണ കാലത്ത് പോലും കേട്ടോ. കുറച്ച് പ്രായം കൂടുന്തോറും നമുക്ക് ഒരു കാര്യം പുതിയതായിട്ട് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ലേ. പഠിക്കണ കാലത്ത് പോലും എനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട് നാരായണീയം. ഒരു പക്ഷേ ഞാൻ സംസ്കൃതമൊന്നും പഠിക്കാത്തതുകൊണ്ടായിരിക്കും കേട്ടോ, അതറിയില്ല. എന്തായാലും കുറച്ചൊരു കുറച്ച് കട്ടിയുള്ള ശ്ലോകങ്ങളാണ് തോന്നിയിട്ടുണ്ട്.
അത്ര ലളിതമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരായണീയത്തിനെ സമീപിക്കുമ്പോൾ നമ്മൾ വളരെ ലേറ്റായിട്ട് സമീപിക്കുക. അതായത് വലിയ സംഭവമാണെന്ന് കരുതാതെ ഓരോ ദിവസം ഓരോ ശ്ലോകങ്ങളായിട്ട് ചൊല്ലിയാലും മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പഠിച്ചാൽ നന്നായി സ്വായത്താക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് നാരായണീയം. ഞാൻ പഠിച്ചതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ്. ഞാനൊരു ദിവസം രാവിലെ ആറ് മണിക്ക് തുടങ്ങിയിട്ട് അന്ന് രാത്രി പത്ത് മണി വരെ ഇരുന്നിട്ടാണ് ഒരു സമ്പൂർണ്ണം മുഴുവനായിട്ടും, അതായത് ഒന്നാമത്തെ ദശകം തൊട്ട് നൂറാമത്തെ ദശകം വരെ ആ ഒരു ടീ ബ്രേക്ക് ലഞ്ച് ബ്രേക്ക് എന്ന് പറയില്ലേ, ആ ഒരു സമയം ഒഴിച്ച് ബാക്കി മുഴുവൻ സമയവും ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ടാണ് നൂറ് ദശകത്തിലേക്ക് എത്തിച്ചത് ആദ്യമായിട്ട്. അപ്പോൾ ഇപ്പോൾ നാല് മണിക്കൂർ മതി കേട്ടോ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിരിക്കുകയാണെങ്കിൽ. പക്ഷെ അതിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. അപ്പോൾ പതുക്കെ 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 ചൊല്ലിയിട്ട് നമുക്കത് പഠിച്ചെടുക്കാൻ സാധിക്കും, സാധിക്കട്ടെ. അടുത്ത ചോദ്യം, മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, രാവിലെ കേൾക്കുന്ന കീർത്തനം ആര് പാടിയതാണ്? ഇവിടെ രാവിലെ നാരായണീയവും അതുപോലെ തന്നെ ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവുമാണ് രാവിലെ ഗുരുവായൂരപ്പന് വെക്കുന്നത്. ഇത് മൂന്നും പി പി ലീല ആലപിച്ചതാണ് കേട്ടോ. അപ്പോൾ രാവിലെ രണ്ടരയ്ക്ക് തുടങ്ങിയിട്ട് നാലര മണി വരെയാണ് ഉണ്ടാവുക. ആ nirmalyam ത്തിന് ക്യൂ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കേൾക്കാൻ സാധിക്കും. നാലര കൃത്യമായ കഴിയും. രണ്ടര കൃത്യത്തിന് തുടങ്ങി നാലര വരെ ഉണ്ടാവും കേട്ടോ. അമ്പലത്തിൽ അങ്ങനത്തെ കീർത്തനത്തോട് കൂടിയിട്ട് അമ്പലത്തിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഫീൽ ഉണ്ടല്ലോ, അയ്യോ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷം തോന്നും നമുക്ക്. ഒന്നാമത്തെ കാര്യം പീലീലയുടെ ആ ഒരു ശബ്ദം അത് കേട്ട് നമ്മൾ നമ്മളതിലിങ്ങനെ ലയിച്ചിരുന്ന് പോകും എന്ന് പറയില്ലേ, അതേപോലെ തന്നെ അത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചും കൂടിയാണെങ്കിൽ എന്താ പറയുക, വേറൊരു തലത്തിലെത്തിയെന്ന് തോന്നും നമുക്ക്, അത്രയ്ക്ക് സന്തോഷം തോന്നും. അപ്പം ഇനി വരുന്ന സമയത്ത് എല്ലാവർക്കും കേൾക്കാൻ സാധിക്കട്ടെ കേട്ടോ. ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ട് പീലീലയുടെ ആ ഒരു നാരായണീയോ അല്ലെങ്കിൽ ജ്ഞാനപ്പാനയോ ഒക്കെ കേട്ടുകൊണ്ട് തൊഴാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, പേര് മനസ്സിലാവാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയുള്ള സമയത്ത് നാരായണനാമം ജപിക്കാൻ സാധിക്കുമെന്ന്. നാരായണനാമം ജപിക്കാം ഭഗവാനെ. നാരായണനാമം ജപിക്കൽ മാത്രമല്ല കേട്ടോ, കുറേ ചേച്ചിമാരിപ്പോൾ പറയേണ്ടത് ലൈവ് കാണാറില്ല, കാരണം ഇപ്പോൾ അങ്ങനെ അശുദ്ധിയുള്ള സമയമാണ്, അശുദ്ധിയുള്ള സമയത്ത് ലൈവ് കാണാറില്ല എന്ന്. അങ്ങനെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ നാരായണനാമം ജപിക്കാം, ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ച് ചെയ് മനസ്സർപ്പിച്ച് വെക്കാൻ സാധിക്കുന്ന എന്ത് നല്ല കാര്യങ്ങളും നമുക്ക് ചെയ്യാം എന്ന് തന്നെയാണ് പറയുക. ഈ സഹസ്രനാമം, ഭാഗവതം, അതുപോലെ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊന്നും വായിക്കാനോ കൈകാര്യം ചെയ്യാനോ പാടില്ല, പൂജാമുറിയിലേക്ക് കയറാൻ പാടില്ല എന്നുള്ളതല്ലാതെ നമുക്ക് നാമം ജപിക്കുന്നതിനും അതുപോലെ തന്നെ കഥ കേൾക്കുന്നതിനും അതേമാതിരി ഇപ്പോൾ ഈ ലൈവിലൊക്കെ ഗുരുവായൂർ അമ്പലനട കാണിക്കണുണ്ടല്ലോ, അതൊക്കെ കാണുന്നതുകൊണ്ടൊന്നും വിരോധമുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല കേട്ടോ. ചിലപ്പോൾ ഇതെൻ്റെ മാത്രം അഭിപ്രായമായിരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനത്തെ അഭിപ്രായങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യാം. ഈ ഒരു സമയത്ത് നമുക്ക് ശാരീരികമായിട്ട് ക്ഷീണം, തളർച്ച, വയ്യായ കിടക്കണം എന്ന് തോന്നുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ആ കിടന്ന കിടപ്പിലാണെങ്കിലും നാരായണനാമം ജപിക്കാം, അതുപോലെ തന്നെ ഭഗവാന്റെ കഥകൾ കേൾക്കാം. മറ്റൊന്നും ചെയ്യാനില്ലാത്തവരാണെങ്കിൽ സുഖമായിട്ട് ഇതൊക്കെ ആ ഒരു മൂന്നാല് ദിവസം ചെയ്യാം, സന്തോഷമായിട്ടിരിക്കാം മനസ്സിനെ. കാരണം മനസ്സിനും ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൂടുതലും മൂഡ് സ്വിംഗ് ഒക്കെ വരുന്ന സമയം എന്ന് പറയില്ലേ, വളരെ മോശമായ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയമാണത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അത് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടൊക്കെ സംഭവിക്കുന്നതാണെന്ന് പറയും. പക്ഷെ എല്ലാവർക്കും ഒന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയും. പക്ഷെ അതിനൊക്കെ പരിഹാരമാണ് നാമം ജപിക്കുന്നത്. അതുപോലെ ഇതുപോലത്തെ സൽപ്രവൃത്തികളിൽ ഏർപ്പെടുന്നതൊക്കെ നല്ല കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അടുത്ത ചോദ്യം സജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് അഹസ് വഴിപാട് നേർന്നിട്ടുണ്ട്, കാര്യം നടന്നതിന് ശേഷമാണോ അതോ അതിനു മുമ്പാണോ ചെയ്യേണ്ടതെന്ന്. ഭഗവാനോട് ഒരു വഴിപാടും നമ്മൾ വ്യാപാരം പോലെ പറയാൻ പാടില്ല എന്നാ പറയാ. ഇന്നത് തന്നാൽ ഇന്നത് തരാം, അങ്ങനെ പറയാൻ പാടില്ല എന്നാ പറയാ. എന്നാൽ ചില ആളുകൾ ജോലി കിട്ടാനായിട്ട്, ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറാനായിട്ടൊക്കെ അഹസ് വഴിപാട് ഷീട്ടാക്കണം എന്ന് നേരാറുണ്ട്. പക്ഷെ എന്നാൽ പെട്ടെന്ന് അഹസ് വഴിപാട് ഷീട്ടാക്കാനുള്ളൊരു സാമ്പത്തിക സാഹചര്യമായിരിക്കില്ല അവർക്ക്. അങ്ങനെയാവുമ്പോൾ അവർ ജോലി കിട്ടി ശമ്പളമൊക്കെ കിട്ടിയതിന് ശേഷം അഹസ് വഴിപാട് നടത്തിയാലും നമ്മുടെ ഉണ്ണികൃഷ്ണന് ഒരു പരിഭവവും ഉണ്ടാവില്ല കേട്ടോ. പണ്ടുണ്ടല്ലോ ഗോപികമാരെ ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നല്ല ചൂടുള്ള പാല് കൽക്കണ്ടമൊക്കെ ഇട്ട് നേരെയാക്കി കൊണ്ടുവച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവച്ച് ഭഗവാൻ അത് ഓടി വന്നെടുത്ത് കുടിക്കാൻ നോക്കിയാൽ അങ്ങനെ കിട്ടില്ല, അതിന് ചില മര്യാദകളൊക്കെ പാലിക്കാനുണ്ടെന്ന് പറയും. അപ്പം അതി അതെന്താ അതിനെന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഭഗവാനോട് പറയത്രേ, ഒരു പാട്ട് പാടി തന്നാലേ ഈ പാല് കുടിക്കാൻ തരാമെന്ന്. അപ്പോൾ ഭഗവാൻ പറയും, ഞാൻ ഈ പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇത് തരുമെന്ന് എന്താ ഉറപ്പ്, അത് എനിക്ക് തരില്ല എന്ന് വിചാരിച്ചാൽ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിൻ്റെ ഒരു സമ്പ്രദായം വെച്ചിട്ടേ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ഉണ്ണി നല്ല രസമുണ്ടായിരുന്നു പാട്ടെന്ന് പറഞ്ഞിട്ട് ആ പാല് നീയെ എടുത്ത് കുടിച്ചാൽ ഞാനെന്താ ചെയ്യുക ചോദിക്കുന്നത്. അപ്പോൾ ഗോപിക പറയും, എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ധാരണയിലെത്തുക നല്ലത്. എന്ത് ധാരണ? പകുതി പാലിപ്പോൾ കുടിച്ചോളൂ, പകുതി പാല് പാട്ട് പാടിയിട്ട് കുടിച്ചോളൂ എന്ന്. അപ്പോൾ ഭഗവാൻ പകുതി പാലെടുത്ത് ആദ്യം കുടിച്ചിട്ട് പിന്നെ ഒരു പാട്ടൊക്കെ പാടിയിട്ട് പിന്നെ പാല് കുടിക്കും. ഇത് കുറേ ദിവസമായപ്പോഴേ ഭഗവാന് ദേഷ്യം വന്നു അത്രേ. എന്താ ദേഷ്യം വന്നേന്നറിയോ? ഞാനിപ്പോൾ പോയിട്ട് എവിടെയെങ്കിലും പാല് വേണമെന്നോ വെണ്ണ വേണമെന്നോ തൈര് വേണമെന്നോ പറഞ്ഞാൽ ഒന്നിലോ പാട്ട് പാടണം, അല്ലെങ്കിൽ ഡാൻസ് കളിക്കണം, ഇതല്ലെങ്കിൽ ഓടക്കോയിൽ വിളിക്കണം. എന്താ അത് കഥ, എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടാണോ ഇതൊക്കെ തരേണ്ടത്, അല്ലാതെ തന്നെ തരണ്ടേ? അപ്പം അതിന് പരിഹാരമായിട്ടാണ് അത്രേ ഭഗവാൻ ഓരോ ഗോപികയുടെ വീട്ടിലും പോയിട്ട് ഓരോ സാധനങ്ങൾ കട്ടെടുത്ത് തിന്നാൻ തുടങ്ങിയത്. അപ്പം നമ്മുടെ ഉണ്ണികൃഷ്ണന് അങ്ങനെയും വശമുണ്ട്. ചിലപ്പോൾ നമ്മൾ മറന്നുപോയി വിചാരിക്കുക, നമുക്കുണ്ടായി ഈ സ്വഭാവം, നമുക്ക് ഗോപികമാരുടെ പോലെ തന്നാൽ തരാമെന്ന് പറയുകയും ചെയ്യും, തന്നു കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോവുകയും ചെയ്യും.
പിന്നെ കേട്ടിട്ടില്ലേ ഇങ്ങനെ ഓരോ ജ്യോതിഷന്മാരൊക്കെ ഗുരുവായൂരപ്പൻ എന്തോ വഴിപാട് നേർന്നിട്ട് മറന്നു പോയിട്ടില്ലേ നിങ്ങളെന്നൊക്കെ ചോദിക്കണേ. എന്താ അതിന് കാരണം? നന്ദിയില്ല നമുക്ക്, അതന്നെയാ കാരണം. നമ്മളതൊക്കെ വഴിപാടൊക്കെ നന്നായിട്ട് നേരും, എന്നിട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാനെ മറന്നു പോകും, അല്ലെങ്കിൽ ഭഗവാന് കൊടുക്കാന്ന് പറഞ്ഞത് മറന്നു പോകും. ഉണ്ണികൃഷ്ണൻ പക്ഷെ വിടുവോ? വിടില്ല. പിന്നാലെ അത് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങുക ചെയ്യും അല്ലേ? അതും നമുക്കൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് എന്തും തട്ടിപ്പറിച്ച് വാങ്ങിക്കണത് നമുക്ക് നല്ല സന്തോഷമല്ലേ? അപ്പോൾ ഉണ്ണികൃഷ്ണൻ ഈ എന്താ പറയുക സജിത ചേച്ചിയുടെ വഴിപാട് സ്വീകരിക്കട്ടെ. സജിത ചേച്ചിയുടെ ഔചിത്യം പോലെ ചെയ്യൂ കേട്ടോ. അടുത്ത ചോദ്യം സുനിത സജീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഉള്ളിൽ കയറി ഇരുപത്തൊന്ന് തവണ തൊഴുന്നത് വലം വെക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. പക്ഷെ കൂടെയുള്ള ആളുകളുടെ അടുത്ത് തൊഴുതോളാൻ പറഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് തിരിച്ചു പോരേണ്ടത് കൊണ്ട് തിരിച്ചു പോന്നു. ആ കുട്ടിക്ക് ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് അധികമൊന്നും അറിയില്ല എന്നും ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ ഒരു വഴിപാടുണ്ടോയെന്ന് പോലും അറിയില്ല, എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ സ്വപ്നം കണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നിമിത്തങ്ങളൊന്നും പറയാനറിയില്ല. നിമിത്തങ്ങളെക്കുറിച്ച് പറ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എന്തിൻ്റെ ലക്ഷണമാണ്, ഇത് നല്ലതാണോ, ഇത് ചീത്തയാണോ, ഇങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. എല്ലാ നിമിത്തങ്ങളെയും നന്നാ നല്ലതായിട്ട് മാത്രം നമ്മൾ എടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലം കാണാത്തൊരു വ്യക്തി ഗുരു അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനൊരു വഴിപാടുണ്ടോയെന്ന് പോലും അറിയാത്ത ഒരാൾക്ക് ഇരുപത്തൊന്ന് തവണ പ്രദക്ഷിണം വെക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. ഗുരുവായൂർക്ക് വരിക, തൊഴുക, ഇരുപത്തൊന്ന് തവണ പ്രദക്ഷിണം വെക്കുക, ഇതൊക്കെ ഗുരുവായൂരപ്പൻ നമ്മളോട് പറയാതെ പറഞ്ഞതായിരിക്കാം എന്ന് കണക്കാക്കാം നമുക്ക്. എന്തായാലും അത് നല്ല കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് തന്നെ നമ്മൾ എടുക്കുക, നല്ല കാര്യങ്ങളിലേക്ക് നല്ലതിലേക്ക് പോവുക, നല്ലതായിട്ട് എടുക്കുക. അപ്പോൾ വരട്ടെ, അത്യാവശ്യമായിട്ട് തിരിച്ചു പോന്നു, തൊഴാതെ തിരിച്ചു പോന്നു എന്ന് പറയണതിൽ ഒരു കാര്യമുള്ളൂ. ഈ സ്വപ്നത്തിലെ ആ സ്വപ്നം കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കുക. ഇരുപത്തൊന്ന് തവണ വലം വെച്ചു, അകത്ത് കയറി ഭഗവാനെ തൊഴുതു എന്ന് സ്വപ്നം കണ്ടു വിചാരിക്കുക. അപ്പം അങ്ങനെ സ്വപ്നത്തിൽ ഭഗവാൻ പെട്ടെന്നൊന്നും ഞാനിപ്പം അങ്ങനെ കാണിക്കാൻ ഉദ്ദേശിക്കണില്ല, നേരിട്ട് ഇങ്ങോട്ട് വന്നോളൂ, വന്നാൽ കാണാമെന്നായിരിക്കാം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചോളൂ, വിശ്വസിച്ചോളൂ. എന്നിട്ട് വേഗം ഗുരുവായൂർക്ക് വന്നോളൂ. വന്ന് കാണാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പനെ നല്ലോണം തൊഴാൻ സാധിക്കട്ടെ, ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് പ്രദക്ഷിണം വെക്കാൻ സാധിക്കട്ടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ സുനിതേനെ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് ഇനിയും ചോദ്യങ്ങളുണ്ട് കേട്ടോ, നാലഞ്ച് ചോദ്യങ്ങളുണ്ട്. ഞാൻ കണ്ടതാണ് ആ ചോദ്യങ്ങളെല്ലാം, കാണാത്തത് കൊണ്ടല്ല. പക്ഷെ ഞാൻ നാളെ പറയാം. ഇന്ന് വിഷ്ണുവിന് അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ടതുണ്ടെന്ന് പറയുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ ഞാൻ ആ ചോദ്യത്തിൻ്റെയൊക്കെ ഉത്തരങ്ങളും കൊണ്ടുവരാം കേട്ടോ. നാളെ കൂടുതൽ ചോദ്യങ്ങളുണ്ടാവട്ടെ. ഇന്ന് ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറ കിട്ടിയില്ല വിചാരിച്ചിട്ട് വിഷമിക്കരുത് കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസമായി ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിഷമമൊന്നും തോന്നരുത്. നാളെ ഞാൻ അതിനുള്ള ഉത്തരമൊക്കെ കൊണ്ടുവരാം. നാളെ കാണാം കേട്ടോ. നന്ദി.